بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മുত തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു മാപ്പാക്കി തരട്ടെ. ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഖുദ്സിയായ ഹദീസ് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. അള്ളാഹുവിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്. തീർച്ചയായും അള്ളാഹു നന്മകളും തിന്മകളും നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. നന്മ ഏത് തിന്മ ഏത് എന്ന് അള്ളാഹു കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. എന്നിട്ട് നന്മയും തിന്മയും ചെയ്യുമ്പോൾ അള്ളാഹു എങ്ങനെയാണത് പരിഗണിക്കുക എന്നതിനെയാണ് ഈ ഹദീസിൽ പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ പ്രഖ്യാപനം, ഒരാള് ഒരു നന്മ ചെയ്യാൻ വിചാരിച്ചു, ഫമൻ ഹമ്മ ബിഹസനത്തിൻ, ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു, ഫലം യഅമൽഹ, അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അള്ളാഹു തആല ആ മനുഷ്യന് ഒരു കൂലി രേഖപ്പെടുത്തുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാള് വീട്ടിൽ കൂടെ വരാണെങ്കിൽ വൈകുന്നേരം അയാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാം, ഇതിലെ വരാണെങ്കിൽ കൊടുക്കാം എന്നിങ്ങനെ മനസ്സിലുണ്ട്. പക്ഷെ അദ്ദേഹം അതിലെ വന്നൂല, കൊടുക്കാനായിട്ട് പറ്റൂല. എന്നാലും അത് കൊടുത്താൽ എന്താണോ കൂലി, അതൊരു കൂലിയുണ്ടല്ലോ, ആ ഒരു കൂലി അള്ളാഹു നൽകുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കൊടുക്കണമെന്ന് മനസ്സിൽ കരുതി അയാൾ വൈകുന്നേരം വരണമെന്ന് ആഗ്രഹിക്കുകയും കൂടി ചെയ്യണം. കരുതിയാൽ മാത്രം കിട്ടിക്കൊള്ളണമെന്നില്ല. കരുതുകയും അത് യാദർച്ഛികമായി സംഭവിക്കാതെ പോവുകയും ചെയ്താൽ ഒരു നന്മ അള്ളാഹു രേഖപ്പെടുത്തും. ഇനി ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയും തീരുമാനിച്ചതുപോലെ നടക്കുകയും ചെയ്താൽ നല്ല കാര്യം ചെയ്യാനും പറ്റിയാൽ അള്ളാഹു തആല അവന് കൊടുക്കുന്ന കൂലി മിനിമം അശറ ഹസനാത്ത്, 10 ഇരട്ടിയാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്റ്റാർട്ടിങ് 10 ഇരട്ടിയാണ്. എത്ര ആത്മാർത്ഥമായിട്ടാണോ കൊടുത്തത്, എത്ര ആത്മാർത്ഥമായിട്ടാണോ കൊടുക്കാന്ന് കരുതിയത്, ആ ആത്മാർത്ഥത അനുസരിച്ച് സ്റ്റാർട്ടിങ് 10 ഇരട്ടിയാണ് എങ്കിൽ പിന്നെ അവിടെ നിന്ന് പോകുന്നത് ഇലാ സബഇമിയത്തി ലഅഫിൻ, 10 കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് പിന്നെ 700 ഇരട്ടി. 10 കഴിഞ്ഞാൽ നേരെ പോണത് 100 അല്ല, 700 ഇരട്ടി. പിന്നെ അതങ്ങനെ പോയാൽ ഇലാ അദ്ആഫിൻ കസീറ, പിന്നെ 700കളുടെ പല പല ഇരട്ടികളായി നൽകും. അപ്പോ സിംഗിളായിട്ട് കൊടുക്കുന്ന കാര്യത്തിന് സിംഗിളായിട്ടുള്ള കൂലിയല്ല അള്ളാഹു നൽകുക. നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് സ്റ്റാർട്ടിങ് 10 ഇരട്ടി കൂലിയാണ്. അതുകൊണ്ടാണ് ഈ ആയുസ് കുറഞ്ഞിട്ടും നമ്മുടെ അമലുകൾക്ക് പ്രാധാന്യം അള്ളാഹുവിന്റെ ദീനിൽ ഇത്ര കണ്ടു ഉള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടി ഹദീസ് പറയാം. ഒരാളൊരു നല്ല കാര്യം ചെയ്യാൻ തീരുമാനിച്ചു, യാദർച്ഛികമായി അത് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അള്ളാഹു തആല അവന്റെ ആ നെയ്യത്ത് കണക്കാക്കി അത് ചെയ്ത കൂലി കൊടുക്കും, ഒരു കൂലി കൊടുക്കും. ഒരാൾ നല്ല കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയും അത് ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്താൽ അവന്റെ മനസ്സിലെ ആത്മാർത്ഥത അനുസരിച്ച് സ്റ്റാർട്ടിങ് തുടക്കത്തിൽ തന്നെ 10 ഇരട്ടി കൂലി അള്ളാഹു കൊടുക്കും. 10 പ്രാവശ്യം ആ കാര്യം ചെയ്ത കൂലി അള്ളാഹു നൽകും. അവന്റെ മനസ്സിന്റെ ആത്മാർത്ഥതയും ഇഖ്ലാസും എത്രയുണ്ടോ അതനുസരിച്ച് 700 ഇരട്ടിയും 7 ലക്ഷം ഇരട്ടിയുമായി അള്ളാഹു പിന്നീടും അതും ഇരട്ടി ഇരട്ടിയായി കൊടുക്കും. അതേ ഹദീസിൽ തന്നെ കാണാം, വഇൻ ഹമ്മ ബിസയ്യിഅത്തിൻ, ഒരു തെറ്റ് ചെയ്യണമെന്ന് ഒരാൾ തീരുമാനിച്ചു. ഉദാഹരണം, ഒരു സിനിമ കാണാൻ തീരുമാനിച്ചു. ഫലം യഅമൽഹ, അല്ലേ വേണ്ട, അത് ചെയ്യണ്ടെന്ന് അങ്ങോട്ട് ലാസ്റ്റ് ചെയ്യണ്ടെന്ന് വെച്ചാൽ ചെയ്തില്ല. ചെയ്യണമെന്ന് തീരുമാനിച്ചതാണ്, പക്ഷെ അവൻ ചെയ്തില്ല. എന്നാലും അള്ളാഹു അവനൊരു കൂലി രേഖപ്പെടുത്തും. എന്തുകൊണ്ട്? അവനത് ചെയ്യാതെ പോയല്ലോ, അതിന്റെ പേരിൽ. ചെയ്യാതിരുന്നപ്പോ, ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് ചെയ്യാതിരിക്കല്, ഒരു തെറ്റ് ചെയ്യാതിരിക്കല്, അതൊരു പുണ്യമാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരാള് തെറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും അത് ചെയ്തു പോവുകയും ചെയ്താൽ തെറ്റിന്റെ കാര്യത്തിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നത് ഒരു തെറ്റിന് ഒരു ശിക്ഷ എന്നേ ഉള്ളൂ, ഒരു തെറ്റിന് ഒരു കുറ്റം എന്നേ ഉള്ളൂ, ഒന്നേ അള്ളാഹു രേഖപ്പെടുത്തൂ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് ബോധ്യപ്പെടുത്തി തരുന്നത്. അള്ളാഹു നമുക്ക് കരുണ ചെയ്യട്ടെ. രണ്ട് കാര്യങ്ങളാണ് ഈ ഹദീസ് പഠിപ്പിച്ചത്. ഒന്ന്, അള്ളാഹുവിന് നമ്മോടുള്ള സ്നേഹമാണ് നമ്മുടെ നന്മയ്ക്ക് ഇരട്ടി നൽകുക, തിന്മയെ ആ തിന്മയായി മാത്രം കാണുക എന്നുള്ളത്. അത് അള്ളാഹുവിന്റെ സ്നേഹവുമാണ്, നമ്മുടെ മനസ്സിന്റെ ഇഖ്ലാസിനെ അളക്കലുമാണ്. നന്മ ചെയ്യുമ്പോൾ നമുക്ക് ഇഖ്ലാസ് കൂടുതലുണ്ടെങ്കിൽ ആ ഇഖ്ലാസ് അനുസരിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതിഫലം വാങ്ങാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി കാണാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാനായ സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും എല്ലാ പ്രവർത്തനങ്ങളെയും തീരുമാനിക്കപ്പെടുന്നത് നിയ്യത്തിനെ പരിഗണിച്ചുകൊണ്ടാണ്. നിയ്യത്തിനെ പരിഗണിക്കുക. ഇപ്പൊ ഒരാൾ ളുഹർ നിസ്കരിക്കാൻ പള്ളിയിൽ വന്നു, മൂപ്പരുടെ നെയ്യത്ത് അന്ന് വരുന്ന ഏറ്റവും നല്ല ചെരുപ്പെടുക്കലാണ് എങ്കിൽ ആ ളുഹർ നിസ്കാരത്തെ അള്ളാഹു പരിഗണിക്കുന്ന ചെരുപ്പ് കക്കാൻ വന്നു എന്ന രീതിയിലായിരിക്കും. ഒരു ഉദാഹരണമാണത്.
ഒരു മനുഷ്യൻ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു നന്മയാണെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ എന്താണ് അവൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഒരു പേരും പ്രശസ്തിയുമാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും താല്പര്യം പിടിച്ചു പറ്റലാണെങ്കിൽ അള്ളാന്റെ താല്പര്യം ആ നന്മയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഏതൊരു പ്രവൃത്തിക്കും അതിന്റെ നെയ്യത്താണ് അള്ളാഹു പരിഗണിക്കുക എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, ആ നെയ്യത്തിനാണ് ചെയ്യലിനേക്കാളും പ്രാധാന്യം. നെയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഓരോരുത്തരും ഉദ്ദേശിക്കുന്നത് ഏതോ ആ രീതിക്ക് അവന്റെ ആ നന്മയെ അള്ളാഹു പരിഗണിക്കൂ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസും ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല പ്രാവശ്യം ഇങ്ങനെ ഹദീസിന്റെ കിതാബുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഓട്ടോമാറ്റിക്കലി ഹദീസുകളെ കുറിച്ച് ഒരു ധാരണ വരും. അതാണ് ഇതിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നോക്കുന്നത്, അള്ളാഹു എല്ലായിടത്തേക്കും നോക്കുന്നുണ്ട്. എന്നാലും അടിമ ഓർക്കണം, അള്ളാഹ് നോക്കുന്നത് രൂപത്തിലേക്കോ അല്ലെങ്കിൽ കോലത്തിലേക്കോ ശരീരത്തിന്റെ അംഗങ്ങളിലേക്കോ ഒന്നുമല്ല അള്ളാഹ് നോക്കുന്നത്. അള്ളാഹ് അങ്ങോട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഒരു അമൽ ചെയ്യുന്നവനാണോ നിന്റെ കാര്യത്തിൽ അള്ളാഹു നോക്കുന്നത് നിന്റെ ഹൃദയത്തിലേക്കാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മനസ്സ് നല്ല നിലയിലായി അള്ളാഹു കബൂലാക്കാൻ റബ്ബ് നമുക്ക് ഭാഗ്യം ചെയ്യട്ടെ. ഇത് എല്ലാ ആളുകളോടും അള്ളാഹു പറഞ്ഞതാ. പൂർവ്വകാലത്തൊക്കെ കിതാബുകൾ വേദങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാവരോടും ഇത് തന്നെ പറഞ്ഞിട്ടുള്ളത്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന. മുൻകാലങ്ങളിലൊക്കെ വേദം കൊടുത്തവരോടൊക്കെ അവരൊക്കെ ചെയ്തിട്ടുണ്ട് അമല്. ആദം നബി മുതൽക്കുള്ള അല്ല ജിന്നുകളും മലക്കുകളും ഒക്കെ അമലുകൾ ചെയ്യുന്നവരാ. എല്ലാവരോടും അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ആത്മാർത്ഥമായി അള്ളാഹുവിനെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആത്മാർത്ഥമായി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ സയ്യിദന അലി റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിൽ വെച്ച് ശത്രുവിനെ മലർത്തിയടിച്ചു. നവാദിറുൽ ഖൽയൂബീൻ എന്ന് പറയുന്ന കിതാബ് രേഖപ്പെടുത്തുന്നുണ്ട്. ശത്രുവിനെ മലർത്തിയടിച്ചു. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രത്യേകത, സയ്യിദന അലി റളിയല്ലാഹു അൻഹു പൊക്കം കുറഞ്ഞൊരു മനുഷ്യനാണ്. പൊക്കം കുറഞ്ഞ അലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ശത്രുവിനെ മലർത്തിയടിച്ചിട്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ നെഞ്ചിന്റെ മുകളിൽ കയറിയിരുന്ന് നെഞ്ച് പിളർത്താൻ വേണ്ടി ആയുധം ഉയർത്തി ബിസ്മി അങ്ങ് ചൊല്ലലോടുകൂടെ ശത്രു മുഖത്ത് തുപ്പി. ആ സമയം അലി റളിയല്ലാഹു അൻഹു കയ്യിലുള്ള ആയുധം വലിച്ചെറിഞ്ഞിട്ട് നിരാശനായി മാറി നിന്നു, സങ്കടപ്പെട്ട്. ഇത് ശത്രു അത്ഭുതപ്പെട്ടു പോയി. ശത്രു ചോദിച്ചു, എന്തേ എന്നെ കൊല്ലാതെ പോന്നത്? അടിപെട്ട് വീണവൻ എൻമുഖത്തൊരു തുപ്പ്, അപ്പോൾ എനിക്ക് വന്നവനോട് വെറുപ്പ്, അപ്പോൾ വധിച്ചാൽ എന്റെ ദേഷ്യം അടക്കലായി, അള്ളാഹുവിനല്ലാതെ ഞാൻ കൊല ചെയ്യലായി, ഞാൻ ആരെയും എനിക്കായി വധിച്ചിട്ടില്ല, ലില്ലാഹിക്കല്ലാതൊരു വധം എനിക്കില്ല. എന്റെ മുഖത്ത് തുപ്പിയതിനല്ല ഞാൻ അവനെ കൊല്ലേണ്ടത്. അവനെ ഞാൻ അന്നേരം കൊല്ലുമ്പോ എന്റെ മനസ്സിൽ അവൻ എന്റെ മുഖത്ത് തുപ്പിയല്ലോ എന്ന ചിന്തയിലായി പോയാൽ ഞാൻ ഈ ജിഹാദിന് വന്നതിൽ ഒരു കൂലിയുമില്ലാതെ പോകേണ്ടി വരും. മാത്രമല്ല ഒരു നിരപരാധിയെ കൊന്നു എന്ന് അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തുമായിരിക്കാം എന്നാണ് മഹാനായ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അത്രയും മഹാന്മാര് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരാള് നമ്മളിപ്പോ നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കാൻ വേണ്ടി ഒരു 9 മണിക്ക് പള്ളി കയറി, ആരുമില്ല ഇവിടെ പള്ളിയിൽ, ളുഹാ നിസ്കരിക്കണം, വാതിലൊക്കെ ചാരി കിടക്കുക. അപ്പൊ നിസ്കരിക്കാൻ വേണ്ടി കൈ കെട്ടി, മനസ്സിലൊരു സന്തോഷം, ആരെങ്കിലും വന്നൊന്ന് വാതിൽ തുറന്നിരുന്നെങ്കിൽ, എന്നെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ആ കണ്ട് ഇനി അങ്ങനെ ആഗ്രഹിച്ചില്ലേൽ പോലും നമ്മൾ നിസ്കരിച്ചത് ആരെങ്കിലും കണ്ടു എന്നൊരു തോന്നൽ വന്നു, ആരോ വാതിൽ തുറന്നു തോന്നുന്നു, എന്തായാലും അയാൾ എന്നെ നിസ്കരിക്കുന്ന കണ്ടല്ലോ, ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ വന്ന ആ നിസ്കാരം കൊണ്ട് ഗുണമില്ല. അത്രത്തോളം ആ വിഷയത്തിൽ അള്ളാഹു വളരെ കർശനമാണ്. നമ്മളോട് കുറച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ അത് ആത്മാർത്ഥമായിരിക്കണം. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല അദ്വമുഹാ വലൗ ഖലീല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം കുറച്ച് ചെയ്താൽ മതി, പക്ഷെ അത് കൃത്യമായി ചെയ്യുകയും അത് ആത്മാർത്ഥമായി ചെയ്യുകയും ചെയ്താൽ മതി. അതാണ് അള്ളാഹു കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ നാള് നന്നായിട്ട് നിസ്കരിക്കും, പിന്നെ കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും. അതല്ല, എല്ലാ കാര്യങ്ങളിലും കുറച്ച് ചെയ്താൽ മതി, പക്ഷേ ചെയ്യുന്നത് കൃത്യമായിരിക്കണം, മുടങ്ങാതെ ചെയ്യുകയും അത് ആത്മാർത്ഥമായി ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ടാണ് മഹാന്മാരുടെ ജീവിതത്തിൽ ചില അമലുകൾ ഒരു പരിധിയിൽ കൂടുതൽ ചെയ്തതായി കാണപ്പെടുന്നില്ല. ചില സ്വഹാബികള് ളുഹാ നിസ്കാരം 8 റക്അത്ത് പതിവായി നിസ്കരിച്ചിരുന്നു എന്ന് കാണാറുണ്ട്. ചില സ്വഹാബികൾ 10 റക്അത്ത് പതിവായി നിസ്കരിച്ചു എന്ന് കാണാറുണ്ട്. ചിലര് അത് 6 റക്അത്ത് നിസ്കരിച്ചു എന്ന് ചില മഹാന്മാരിൽ കാണാറുണ്ട്. അവ്വാബീൻ നിസ്കാരം നിസ്കരിക്കാറുണ്ട് മഗ്രിബ് കഴിഞ്ഞിട്ട്, അത് 20 റക്അത്ത് വരെ ആവാറുണ്ട്. പക്ഷെ ചിലര് മഗ്രിബിന്റെയും ഇശാന്റെ ഇടയിൽ നിസ്കരിക്കുന്ന അവ്വാബീൻ നിസ്കാരം 6 റക്അത്ത് മാത്രമേ നിസ്കരിച്ചു പോരാറുള്ളൂ. അതിന്റെ കൂടുതൽ അവർ നിസ്കരിക്കില്ല. കാരണം ഈ 6 പതിവാണ്, ഈ 6 പതിവാണ്. 6-ൽ കുറയാതെ അവർ പരമാവധി നിലനിർത്തി. അങ്ങനെ നിസ്കരിച്ച മഹാന്മാരായ നമ്മുടെ സമസ്തര പല ഉലമാഇനെയും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്രത്തോളം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഒരല്പമാണെങ്കിലും അത് കൃത്യമായി നിലനിർത്തി പോകുന്നതിനെയാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി കേട്ടോളൂ ഒരു ഹദീസ്, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നുണ്ട് ഹദീസ്. അൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബി, മഹാനവറുകൾക്ക് രോഗം വന്നു. ആ സമയത്ത് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ രോഗസന്ദർശനത്തിനെത്തി. ഏതാണ്ട് ഹജ്ജത്തുൽ വദാഇന്റെ ആ ഒരു സമയത്താണ് അവസാനത്തെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനോട് അടുത്ത ആ കാലഘട്ടത്തിലാണ് ഈ രോഗമൊക്കെ വരുന്നത്. അപ്പൊ ഹജ്ജത്തുൽ വദാഇന്റെ ആ സന്ദർഭത്തിൽ ഞാൻ രോഗിയായി വീട്ടിൽ കിടക്കാം. ആ സന്ദർഭത്തിൽ ഹജ്ജത്തുൽ വദാഇലല്ല, ഏതാണ്ട് ആ കാല സമയത്താണ് എനിക്ക് രോഗം വന്നത്. അപ്പോ അതിനോടടുത്ത ദിവസങ്ങളിൽ റസൂൽ തൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ രോഗത്തിന് വന്നിട്ട് ഹബീബായ നബി തങ്ങൾ എന്നെ ആത്മീയമായി എന്നെ പരിപോഷിപ്പിച്ചു, എന്നെ മന്ത്രിച്ചോതി മറ്റൊക്കെ ചെയ്തു, എൻ്റെ വേദനയെക്കുറിച്ച് ചോദിച്ചു, എന്നെ സമാധാനിപ്പിച്ചു. അവസാനം റസൂൽ പറഞ്ഞു, രോഗിയായിട്ടൊക്കെ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ദാനധർമ്മം ചെയ്യാനൊക്കെ തോന്നൂലോ, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ സഅദേ വ ഇന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗീ ബിഹാ വജ്ഹല്ലാഹി ഇല്ലാ ഉജിർത അലൈഹാ ഹത്താ മാ തജ്അലു ഫീ ഫിംറഅതിക. സഅദേ, നല്ല നെയ്യത്തിൽ എന്ത് ചെയ്താലും അള്ളാഹു സ്വീകരിക്കൂട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ദാനധർമ്മം ചെയ്യുന്നതിന് ഒരു വിരോധമില്ല, അത് നിന്റെ രോഗത്തിന് മരുന്നാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാനം ചെയ്യാൻ ഒരുപാട് സമ്പാദിക്കൊന്നും വേണ്ട, നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് എന്തെങ്കിലും ഒരു ആഹാര കഷ്ണം വെച്ചു കൊടുക്കുന്നതും ദാനമാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലാ ഉജിർത അലൈഹ അലാ ഹത്താ മാ തജ്അലു ഫീ ഫിംറഅതിക. നിന്റെ ഭാര്യയുടെ വായിലേക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം വെച്ചു കൊടുക്കുക എന്നതിന് പോലും നല്ല നെയ്യത്തിലാണെങ്കിൽ ഏറ്റവും വലിയ സ്വതക്ക അതാണ്. കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കാൻ പോകൽ ജിഹാദാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല നെയ്യത്തിൽ പോകണം. പടച്ചോനെ, ഞാൻ ഈ പോകുന്നത് എൻ്റെ കുടുംബം പുലർത്താനാ, എൻ്റെ ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, ആരുടെ മുന്നിൽ കൈ നീട്ടാനല്ല അല്ലാ. കൈ നീട്ടാതിരിക്കാൻ വേണ്ടി എനിക്ക് സമ്പാദിക്കണം, ഞാൻ അതിനു വേണ്ടി പോകാൻ, നീ എന്നെ സഹായിക്കണം. വീട്ടിൽ നിന്ന് ഒരാൾ ആ നെയ്യത്തിലിറങ്ങിയാൽ ആ പോകുന്നത് ജിഹാദിനാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സുബഹി കഴിഞ്ഞ് പോകുന്ന ആളുകൾക്ക് വേണ്ടി സൗകര്യമൊരുക്കി. സുബഹി നിസ്കാരത്തിൽ വലിയ സൂറത്ത് ഓതാൻ പാടില്ല എന്ന് പോലും നിയമം വന്നിട്ടുണ്ട്. രാവിലെ ജോലിക്ക് പോകുന്നവർക്ക് അസൗകര്യമാകുമെങ്കിൽ ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈൽ വനിസ്ഫഹു വസുലുസഹു വതായിഫത്തുൻ മിനൽ ലദീന മഅക വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ അലിമ അൻ ലം തുഹ്സൂഹു ഫതാബ അലൈക്കും ഫഖറഊ മാ തയസ്സറ മിനൽ ഖുർആൻ علم أن سيكون منكم مرضى وآخرون يضربون في الأرض يبتغون من فضل الله وآخرون يقاتلون في سبيل الله فاقرأوا ما تيسر منه. സൂറത്തുൽ മുസമ്മിലിന്റെ അവസാനത്തെ ആയത്ത്. നിങ്ങളുടെ കൂട്ടത്തിൽ രോഗികൾ മഅ്മൂമായി നിസ്കരിക്കുന്നുണ്ടാകും, യുദ്ധത്തിന് പോകുന്ന വഴി കയറിയവരുണ്ടാവും. ഒരു പക്ഷേ നിങ്ങളിൽ കുടുംബം പുലർത്താൻ ജോലിക്ക് പോകാൻ സുബഹിയുടെ ജമാഅത്തിന് പള്ളിയിൽ വന്നവരുണ്ടാവും. അവരെയൊക്കെ പരിഗണിച്ച് അവരുടെ തിരക്ക് മാനിച്ചുകൊണ്ട് ഫഖറഉ മാ മിൻ. ഖുർആനിൽ നിന്നും ഫാത്തിഹ കഴിഞ്ഞാൽ ഓതേണ്ടത് ചെറിയ സൂറത്താവണമെന്ന് പോലും സുബഹി നിസ്കാരത്തിൽ നിയന്ത്രണം വന്നത് ജോലിക്ക് പോകുന്നവനെ പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ അത്രത്തോളം നമ്മുടെ ജീവിതത്തില് നമ്മുടെ അമലുകളിൽ കൃത്യമായി അള്ളാഹുവിന്റെ കലാം ഇടപെടുകയാണ്. സുബഹിക്ക് വലിയ സൂറത്ത് ഓതുന്നത് തരക്കേടില്ല, പക്ഷേ പിന്നിൽ നിൽക്കുന്ന ഒരാൾക്കെങ്കിലും ഒരു ആവശ്യമുണ്ടെന്ന് ഇമാമിന് ബോധ്യമായി കഴിഞ്ഞാൽ വലിയ സൂറത്ത് ഓതാൻ പാടില്ല. സുബഹിയുടെ വഖത്താണ്. സുബഹി തന്നെയല്ല, നിസ്കാരത്തില് സാധാരണ എല്ലാ തരത്തിലുള്ള ആളുകളും ബന്ധപ്പെടുന്ന ഒരു ജമാഅത്താണെങ്കിൽ അങ്ങനെയുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളും വന്നു കയറുന്ന ഒരു ഇടത്തിൽ നടക്കുന്ന ജമാഅത്താണെങ്കിൽ അവിടെ വരുന്ന ഒരാളുടെ ആവശ്യം പോലും പരിഗണിച്ചിരിക്കണം വലിയ സൂറത്ത് ഓതുന്നതിൽ എന്നതാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം. നേരെ മറിച്ച് എന്നും ഒരു മമ്മദ്ക്കായും ഉസ്താദും മാത്രമേ ഉള്ളൂ, അതിലൊരു മൂന്നാലാളും മാത്രമേ ഉള്ളൂ, ഉസ്താദും ഉള്ളൂ, അതിനപ്പുറത്തേക്ക് കൂടുതലില്ല കുറയലില്ല എന്നുള്ളിടത്താണെങ്കിൽ അവർക്കാണെങ്കിൽ ഒരു പണിക്കും പോകാനില്ല. അപ്പൊ അൽബക്കർ 2-3 പ്രാവശ്യമൊക്കെ ഓതാനൊന്നും കുഴപ്പമില്ല. പക്ഷെ അതല്ല, സാധാരണ എല്ലാ ആവശ്യമുള്ള ആളുകൾ വന്നു പോകുന്നുണ്ട് ഒരു ടൗണോ അല്ലെങ്കിൽ റോഡ് സൈഡോ ഒക്കെ ഉള്ള പള്ളികളാണ്. അപ്പൊ അമലുകളുടെ കാര്യത്തിൽ ആരെയും വെറുപ്പിക്കുന്ന ഒരു രീതി അള്ളാന്റെ ദീനിലില്ല. അല്പം ചെയ്താൽ മതി, ഇരട്ടി കിട്ടും. നല്ല നെയ്യത്താണെങ്കിൽ അള്ളാഹു അത് സലാമത്താക്കും. പടച്ച തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഭാര്യയുടെ വായിൽ വെച്ചു കൊടുക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ കഷ്ണത്തിന് പോലും വലിയ സദഖയുടെ കൂലിയുണ്ട്. അതുപോലും നിന്റെ രോഗം ഭേദമാവാൻ അള്ളാഹു അത് കാരണമാക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നെയ്യത്താണ്. ഏതെങ്കിലും ഒരാൾ കുട്ടികൾക്ക് മിഠായി മേടിച്ചു കൊടുക്കുമ്പോൾ ഇതിന് കൂലിയുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വീട്ടിലേക്ക് അരിയും ചില്ലുവാനും വാങ്ങുമ്പോ ഇതിന് കൂലിയുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂലിയുള്ള അമലതാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നെയ്യത്ത് അവിടെ ഉണ്ടാവണം. പടച്ചോനെ, ഞാൻ ഗൾഫിലേക്ക് പോവാണ്, 2 കൊല്ലം ഞാൻ കഴിഞ്ഞ് ഇനി ഞാൻ തിരിച്ചു വരും, എന്റെ കുടുംബം പുലർത്താനാ. ആ 2 കൊല്ലം അവൻ ജിഹാദിന് പോയവനാ. ജിഹാദിന്റെ കൂലി ഒരു സമയങ്ങളിൽ നിസ്കാരത്തിന്റെ നിർബന്ധിതയും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ സുന്നത്തുകളും ഒക്കെ ചേർന്ന് നിസ്കാരം ഒരു വലിയ സംഭവമായി വന്നിരിക്കാം. ഒരു നിസ്കാരത്തിന്റെ കൂടെ എത്ര അമലാ ഉള്ളത്? ഒളൂ. നിസ്കാരത്തിലെ ഓരോ പ്രവർത്തനവും ഓരോ അമലാണ്. നിസ്കാരത്തിൽ തന്നെ ഉള്ള ഒരു പ്രവൃത്തിയാണ് ഖുർആൻ ഓതൽ, നിസ്കാരത്തിന്റെ അകത്ത് നടക്കുന്നുണ്ട്. നിസ്കാരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ദുആ ചെയ്യൽ, അത് നിസ്കാരത്തിന്റെ അകത്തുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു. നിസ്കാരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് അള്ളാഹിനെ പ്രകീർത്തിക്കൽ, അത്തഹിയ്യാത്തിൽ അത് നടക്കുന്നുണ്ട്, വജ്ഹത്തിൽ അത് നടക്കുന്നുണ്ട്. നിസ്കാരത്തിലുള്ള മറ്റൊരു പുണ്യപ്രവൃത്തിയാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായ സുജൂദ്, അത് നിസ്കാരത്തിലൂടെ നടക്കുന്നുണ്ട്, നിസ്കാരത്തിന് പുറത്തും അത് ചെയ്യാവുന്നതാണ്. റുകൂഅ്, ഇഅ്തിദാൽ, ഇങ്ങനെ ഓരോന്നും പീസ് പീസായിട്ട് നോക്കിയാൽ ഓരോന്നും സെപ്പറേറ്റ് പുണ്യപ്രവൃത്തികളാണ്. അതിനോട് അനുബന്ധമായി നിസ്കാരത്തിന്റെ വെളിയിൽ നിസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു അമലാണ് വുളൂ, അതല്ലാതെയും ചെയ്യാവുന്നതാണ്, കൂലിയുള്ളതാണ്. നിസ്കാര ശേഷമുള്ള ദിക്റുകൾ, നിസ്കാരം ഇല്ലെങ്കിലും ദിക്റുകൾ ചൊല്ലാം, അതിനും കൂലിയുള്ളത്, സെപ്പറേറ്റ് ആണല്ലോ. നിസ്കാര ശേഷമുള്ള ദുആ പെട്ടെന്ന് ഉത്തരമുള്ളതാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നിസ്കാരം എന്നത് വലിയ ഒരു പാക്കേജായി നമ്മുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നിസ്കാരത്തെക്കാളും കൂലിയുള്ള അമലാണ് ജിഹാദിന് പോവല്. നിസ്കാരത്തെക്കാളും കൂലിയുള്ള അമലായിരുന്നു ഒരു സമയത്ത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാം സ്ഥാനമെന്നോ അല്ലെങ്കിൽ അമലുകളുടെ കൂട്ടത്തിൽ കൂടുതൽ കൂലിയുള്ള അമല് എന്ന് ജിഹാദിനെ പരിഗണിച്ചിരുന്ന ഒരു പിരീഡ് ഇസ്ലാമിക ശരീഅത്തിലുണ്ടായിരുന്നു. പിന്നീട് അത് മാറി നിസ്കാരം തന്നെ ഒന്നാമത്തെ അമലായി മാറുന്ന അതുവരെ. അപ്പൊ അത്രത്തോളം വലിയ ഒരു കാര്യമാണ് ജിഹാദ്. അത് വാളെടുത്തുകൊണ്ടുള്ള ജിഹാദ് അല്ല ഈ പറയുന്നത്. പിശാചിനെതിരെ നമ്മുടെ മനസ്സ് പോരാടുക എന്നത് ഏറ്റവും വലിയ ജിഹാദാണ്. നമ്മൾ കുടുംബം പുലർത്താൻ വേണ്ടി വീട് വിട്ട് യാത്ര പോവുക എന്നത് അത് വലിയ ജിഹാദാ. അപ്പോ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം 2 കൊല്ലം അവൻ ജിഹാദിലായിരിക്കും. അവൻ നാട് വിട്ട് പുറത്തു പോവുക എന്നതിന് നല്ല നെയ്യത്താണ് എങ്കിൽ ഹിജറയുടെ കൂലിയും അള്ളാഹു ഒരുപക്ഷെ നൽകാം. നെയ്യത്താണ് ഇവിടെ എല്ലാം അള്ളാഹു പരിഗണിക്കുക. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നാം ഓരോ കാര്യങ്ങളിലും ഒരു പരിഗണന മനസ്സുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചാൽ ചെറുത് നമുക്ക് വലുതാക്കാൻ പറ്റും, ചെറുത് നമുക്ക് വലുതാക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരല്പം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇങ്ങനെ ഒരു വിചാരം തരാൻ അതിനുള്ളൊരു ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും എത്തിക്കട്ടെ. ഇനി കേട്ടോളൂ, ഒരു ഹദീസ് കേട്ടോളൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അടിമയുണ്ട്. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഉള്ളവരെയാണ്, ഇങ്ങനെ നിസ്കരിക്കുന്നവരെയാണ്. എങ്ങനെ നിസ്കരിക്കുന്നവർ? അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നൽ അബ്ദ ഇദാ സ്വല്ലാ ഫിൽ അലാനിയത്തി, ഒരാള് ജനങ്ങളൊക്കെ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഒരാൾ നിസ്കരിച്ചു. ഉദാഹരണം പള്ളിയിൽ നിസ്കരിച്ചു. വസല്ലാ ഫിസ്സിർരി, അവൻ ഒറ്റയ്ക്ക് അല്ല പരസ്യമായി നിസ്കരിച്ചതും, വസല്ലാ ഫിസ്സിർരി രഹസ്യമായി നിസ്കരിച്ചതും, ഫഅഹ്സന രണ്ടും ഒരുപോലെയാണ്. അവൻ ഒറ്റയ്ക്ക് നിസ്കരിച്ചപ്പോഴും ആളുകൾ കാണുന്നിടത്ത് വെച്ച് നിസ്കരിച്ചപ്പോഴും ഒക്കെ അവന്റെ നിസ്കാരത്തിന് വലിയ ഭാവമാറ്റമൊന്നുമില്ല, എല്ലാം ഒരുപോലെ അവൻ നിസ്കരിച്ചത്. എന്നാൽ അള്ളാഹു പറയും, ഹാദാ അബ്ദി ഹഖാ, എന്റെ സത്യസന്ധനായ അടിമ ഇവനാണ്, ഇവനാണ് എന്റെ അടിമ എന്ന് അള്ളാഹു പറയും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂപ്പർക്ക് ആൾക്കാരെ കാണുമ്പോൾ ഒരു കോലത്തിലുള്ള നിസ്കാരം, ആൾക്കാരെ കാണുമ്പോൾ ഒരു രൂപത്തിലുള്ള അമലല്ല. ആളുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപോലെയായിരിക്കും അവന്റെ അമല്. അവനെ പറ്റി അള്ളാഹു പറഞ്ഞു, ദേ ഇതാണ് എന്റെ അടിമ, ഇവനാണ് എന്റെ അടിമ എന്ന് അള്ളാഹു പറയും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സമ്മഅ സമ്മഅ അല്ലാഹു ബിഹി വമൻ യുറാഇ യുറാഇല്ലാഹു ബിഹി. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു മനുഷ്യൻ ജനങ്ങൾ പറയുന്നത് കേൾക്കണം എന്നോർത്താണ് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും അള്ളാഹു അതവന് കേൾപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും.
ഞാൻ വലിയ ആചാരാന്ന് അല്ലെങ്കിൽ ഞാൻ വലിയ സദഖ ചെയ്യുന്ന ആളാണെന്ന് ജനങ്ങൾ പറയുന്നത് കേൾക്കണം എന്നുള്ള നെയ്യത്തിലാണ് ഒരാൾ ചെയ്യണമെങ്കിൽ വിഷമിക്കണ്ട, അത് ജനങ്ങൾ പറയും, കേൾക്കുകയും ചെയ്യാൻ പറ്റും നിനക്ക്. പക്ഷെ നാളത്തേക്കുണ്ടാവൂല. ഒരാളുടെ നെയ്യത്ത് ഞാൻ ചെയ്യുന്നതൊക്കെ ആളുകൾ കാണണം, ആളുകൾ എന്നെ പറ്റി പൊക്കി പറയണം എന്നതാണ് എങ്കിൽ വമൻ യുറാ ഇല്ലാഹു ബിഹി, വിഷമിക്കണ്ട, അങ്ങനെയാണ് നിന്റെ നെയ്യത്തെങ്കിൽ അത് ആളുകൾ കാണുകയും ചെയ്യും, നിന്നെ പുകഴ്ത്തി പറയുകയും ചെയ്യും. ആ അമല് ആ വഴിക്ക് പോവും, അതിൽ നീ പേടിക്കണ്ട. പക്ഷെ നാളത്തേക്ക് ഉണ്ടാവൂല നിനക്ക്. അതിന്റെ പേരിൽ നിനക്ക് നരകം വരെ ആ അമല് ചെയ്തതിന്റെ പേരിൽ വന്നു ചേരാം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. ഞങ്ങളൊക്കെ ചെയ്തത് നല്ലതാണെന്ന് വിചാരിച്ച് നടക്കുന്ന കുറെ ആളുകളുണ്ട്. പക്ഷേ അവരുടെ നെയ്യത്ത് ശരിയല്ലാത്തത് കൊണ്ട് അവർക്ക് വലിയ പരാജയം നാളെ സംഭവിക്കാനുണ്ടെന്ന് ഖുർആൻ സൂചിപ്പിച്ചു സൂറത്തുൽ കഹ്ഫ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്പം ചെയ്താൽ മതി, അത് തന്നെ ആത്മാർത്ഥമായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി അൻ യുസാറ ഇലൈഹി ബിൽ അസാബിഇ ഫീ ദീനിൻ ഔ ദുനിയൻ ഇല്ലാ മൻ അസമഹുല്ലാഹ്. ഒരു മനുഷ്യൻ നാശമാവാൻ പലരും അവന്റെ നേരെ കൈ ചൂണ്ടിയിട്ട് ദേ ആയിക്കാനെ കണ്ടുപിടിക്ക്, ദേ അദ്ദേഹം കണ്ടോ, ഇങ്ങനെ പലരും ഇങ്ങനെ കൈ ചൂണ്ടുമ്പോ ഒരു പക്ഷെ അവന്റെ മനസ്സിൽ കിബിർ വരും, തരക്കേടില്ലല്ലോ ഇപ്പൊ ഞാൻ, എല്ലാവരും എന്നെ പറ്റി നല്ലതാണല്ലോ പറയണേ, ഇങ്ങനെ ഒരു ചിന്ത ഒരു മനുഷ്യനിൽ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പലരും നിങ്ങളിലേക്ക് കൈ ചൂണ്ടി നിങ്ങൾ നല്ലവരാണെന്ന് പറയാൻ ഒരിടം വരുമ്പോ അവിടെ നിങ്ങളുടെ മനസ്സിനെ സൂക്ഷിക്കാൻ, അള്ളാഹുവേ എന്റെ മനസ്സിൽ അതിന്റെ പേരിൽ കിബിർ വരല്ലേ എന്നൊരു ചിന്ത നിലനിർത്താൻ നിങ്ങളൊരു ശ്രമം നടത്തണം. ഇല്ലാമൻ അസമഹുല്ലാ, അള്ളാഹു മനസ്സിന് അങ്ങനെ ഒരു കാവൽ കൊടുത്തവർ അല്ലാത്തവർ മുഴുവനും പരാജയപ്പെടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തരക്കേടില്ല കേട്ടോ, മൂപ്പര് നല്ല മനുഷ്യനാണ് എന്ന് പത്താള് നമ്മളെ പറ്റി പറയുന്നുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ പഠിച്ചോനെ ഞാനൊന്നുമല്ല എന്നൊരു തോന്നൽ കൊണ്ട് അതിനെ നമ്മൾ തന്നെ സ്വയം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിച്ചില്ലെങ്കിൽ ആ പറച്ചിൽ മതി നമ്മൾ കിബിർ വരാനും നമ്മളിൽ ഇബ്ലീസ് വരാനും നമ്മൾ നാശമാവാനും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, യാദൃച്ഛികമായിട്ട് ഒരാളെ ജനങ്ങൾ പ്രശംസിച്ചാൽ അതിന് കുഴപ്പമില്ല. ഉദാഹരണം, മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ പറ്റി പറയൂല, ഒരു സുന്നത്തും കളയൂല. അത് ഉസ്താദിനും അറിയാം ആളുകൾ അങ്ങനെ പറയണെന്നുള്ളത്. യാദൃച്ഛികമായി പറഞ്ഞു പോകുന്നതാണ് ആളുകൾ. അതങ്ങനെ ജനങ്ങൾ പറയണമെന്ന് ഓർത്ത് മഹാനവർ അങ്ങനെ ആയതല്ല. യാദൃച്ഛികമായി സംഭവിച്ചു പോകുന്ന പ്രശംസിക്കലിന് ഒരു പ്രശ്നമില്ല. യാദൃച്ഛികമായി സംഭവിക്കുന്നതാണോ പ്രശ്നമില്ല. ഹബീബ് പഠിപ്പിച്ചു, ഒരു സ്വഹാബി ചോദിച്ചല്ലോ, അറഅയ്ത റജുല യഅമലുൽ അമല മിനൽ ഖൈരി വയഹ്മദുഹു അന്നാസു അലൈഹി ഖാല തിൽക ആജിലു ബുശ്റൽ മുഅ്മിനീൻ. ഒരാൾ നല്ല ആളാണ്, സ്വാഭാവികമായും ജനങ്ങൾ അദ്ദേഹത്തെ പറ്റി നല്ലത് പറഞ്ഞു പോകുന്നു. അത് അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ലോകത്ത് സംഭവിക്കുന്നുണ്ടല്ലോ നബിയെ. ഉദാഹരണം, സഹാബികളെ പറ്റി നമ്മൾ പറയുന്നുണ്ട് അവർ വലിയ മഹാന്മാരാണെന്ന്. അവർ നമ്മൾ പിൽക്കാലത്ത് അവരെ പറ്റി വലിയ മഹാന്മാരെന്ന് പറയണമെന്ന് ഓർത്തവർ മഹാന്മാരായവരല്ല. യാദൃശ്ചികമായി അങ്ങനെ സംഭവിച്ചു പോയതാ. യാദൃശ്ചികമായി സംഭവിക്കുന്നത് അള്ളാഹു കൊടുക്കുന്ന ഒരു ആനുകൂല്യമാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ ഒരു ആദരവ് കിട്ടുക എന്നത് അതൊരു പടച്ചോൻ കൊടുക്കുന്ന വലിയ വലിയ ആലിമ്യങ്ങളോടൊക്കെ വലിയ ആദരവ് മനുഷ്യന്മാർക്ക് ഉണ്ടാവാറുണ്ട്. അവർ നല്ലവരാണ് എന്നൊരു തോന്നൽ കൊണ്ടാണ്. എന്തേ കാരണം? അവരത് ആഗ്രഹിച്ചിട്ടില്ല. അവർ നല്ലവരാണെന്ന് പറയാനോ ബോധ്യപ്പെടുത്താനോ. യാദൃച്ഛികമായി അങ്ങനെ സംഭവിച്ചു പോകുന്നത് പ്രശ്നമല്ല. അത് രണ്ട് ലോകത്തിന്റെയും സന്തോഷമാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കബൂലാക്കട്ടെ. പടച്ചറബ് നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ നവ്വിർ ബിൽ ഇൽമി ഖുലൂബന വസ്തഅമിൽ ബിത്വാഅതിക അബ്ദാനന വഖല്ലിസ് മിനൽ ഫിത്നി അസ്റാറന വശ്ഗൽ ബിൽ ഇഅ്തിബാരി അഫ്കാറന. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. രോഗങ്ങൾ ശിഫയാക്കുക അല്ലാഹ്. അല്ലാഹുവേ, അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും മരിച്ചുപോയവർക്കും നീ മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. മരുന്ന് ഫലിക്കാത്ത രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ചികിത്സിച്ചാൽ മടുത്തു പോകുന്ന അവസ്ഥകളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചോനെ റബ്ബേ, ഒരു പ്രഭാതത്തിന്റെ ഏറ്റവും ബർക്കത്തുള്ള സമയത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അള്ളാഹുവേ, ഈ സമയത്തെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നീ തന്ന എല്ലാത്തിലും ബർക്കത്ത് നൽകുക അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകുക അല്ലാ. ബിസിനസ്സിലും തൊഴിലിലും ഒക്കെ ബർക്കത്ത് നൽകുക അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രവാസികളായ സഹോദരങ്ങൾ, മക്കൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും ഖൈറും ബർക്കത്ത് നൽകുക അല്ലാ. കൊച്ചുമക്കളെ നീ നല്ലവരാക്കണേ അല്ലാ, ആരോഗ്യമുള്ളവരാക്കണേ അല്ലാ. മാതാപിതാക്കളുടെ കണ്ണ് നനയുന്നത് മക്കളെ കൊണ്ടാവല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും മക്കൾ വിഷമമാവല്ലേ അല്ലാ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഞങ്ങളുടെ ബന്ധുമിത്രാദികളോടൊപ്പം ദീർഘായുസിൽ ആഫിയത്തോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കുക അല്ലാ. ഹജ്ജ്, ഉംറ, സിയാറ ജീവിതത്തിൽ ആവർത്തിച്ച് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. റബ്ബനാ റഹംഹും കമാ റബ്ബൗനാ സുഗാറ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹുവേ, ഇവിടെ പങ്കെടുക്കുന്നവർ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ربنا تقبل منا ما كان صالحا وأصلح لنا ما كان فاسدا. آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل. السلام عليكم ورحمة الله تعالى وبركاته.